VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കാളികാവ് അടക്കാക്കുണ്ടിൽ നരഭോജി കടുവയെ പിടികൂടാനുള്ള തിരച്ചിൽ വ്യാപകം. റാവുത്തൻകാട് പ്രദേശത്തെ വനമേഖലാ വകുപ്പിന്റെ ദ്രുത കർമ്മസേനയുടെ നിരീക്ഷണത്തിലാണ്. വിവിധ ഗ്രൂപ്പുകളായാണ് തിരച്ചിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം മലയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ക്യാമറകൾ പരിശോധിച്ചു വരികയാണ്. കടുവയുള്ള സ്ഥലം സ്ഥിരീകരിച്ചു കഴിഞ്ഞ് കുങ്കിയാനകളുടെ സേവനം ഉപയോഗപ്പെടുത്തും. ഇതിനായി മുത്തങ്ങയിലെ കുഞ്ചു എന്ന കുങ്കിയാന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആവശ്യം വന്നാൽ കോന്നിയിലെ സുരേന്ദ്രനെയും എത്തിക്കാനുള്ള തീരുമാനമുണ്ട്. പാലക്കാട് വൈൽഡ് ലൈഫ് വാർഡൻ ഉമാ കമൽഹാർ IFSന്റെ നേതൃത്വത്തിൽ മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ കീഴിൽ 50 പേരാണ് തിരച്ചിൽ നടത്തുന്നത്. കടുവയെ കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരും. ഇനി ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി. ഇതിന്റെ ഭാഗമായി രണ്ട് കൂടുകൾ മലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Pandikkad.